വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosa Dine, phone nine double four seven six seven zero one six two, nine two zero seven four zero four eight zero five.
പഴയന്നൂരിൽ കാറിടിച്ച് ചികിത്സയിലായിരുന്ന ഗൃഹനാഥൻ മരിച്ചു. pazhayannur പൊട്ടൻകോട് തോട്ടുപാലം തൃത്താലംകുന്ന് വീട്ടിൽ അറുപത്തിരണ്ട് വയസ്സുള്ള ഗംഗാധരനാണ് മരിച്ചത്. തോട്ടുപാലത്തിന് സമീപം നടന്നു വരികയായിരുന്ന ഗംഗാധരന് എളനാട് ഭാഗത്തുനിന്ന് പഴയന്നൂരിലേക്ക് വരികയായിരുന്ന കാറിടിച്ചാണ് അപകടം സംഭവിച്ചത്. മെയ് പത്തൊമ്പതിന് രാത്രി ഒൻപത് മണിയോടെയാണ് സംഭവം. സാരമായി പരിക്കേറ്റ ഗംഗാധരനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് pazhayannur ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയിലിരിക്കെ ശനിയാഴ്ച വൈകിട്ടോടെയാണ് ഗംഗാധരൻ മരിച്ചത്. അംബുജാക്ഷിയാണ് ഭാര്യ. പ്രസാദ്, പ്രമോദ്, പ്രതീഷ് എന്നിവർ മക്കളുമാണ്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഞായറാഴ്ച സംസ്കരിക്കും. Right vision news, Pazhayannur.